ഇതാണ് രണ്ടാമത്തെ സുമതി വളവ്.
ഇത് രണ്ടാമത്തെ സുമതി. ഈ സുമതി വളവിൽ വലിയ പ്രയോഗമൊന്നുമില്ല, ആ സുമതി വളവിലാണ്. അപ്പോൾ നമ്മളൊരു ടാറിങ് റോഡിന്റെ അടുത്തായിട്ടുണ്ടേ. ഓടിക്കളഞ്ഞു. അപ്പൊ ഞങ്ങളുടെ സർപ്രൈസ് ഇപ്പൊ പൊട്ടിക്കാൻ പോവാണേ. എന്നെ കിട്ടുന്നില്ല.
ഞങ്ങൾ സർപ്രൈസ് ഇപ്പോൾ പൊട്ടിക്കാൻ പോണേ. കാണിച്ചു സർപ്രൈസ്.
കാണിച്ചു തരാവേ. ദേ നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കിക്കേ.
ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, തേച്ചെല്ലാം കഴിഞ്ഞ്.
നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. ആണ്. ദേ, ഇത് കാണിച്ചു തരാം. അപ്പൊ ദേ അങ്ങോട്ട്.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദേ അങ്ങോട്ടൊന്ന്.
ഇപ്പൊ സ്റ്റെയർ വെൽഡ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നമ്മളെടുക്കാൻ.
പിന്നെ ഞങ്ങളുടെ ആ വഴിക്ക് പോവാം.
ദേ, അങ്ങോട്ടൊന്ന്.
തേച്ചെല്ലാം കഴിഞ്ഞ് പണി സാധനങ്ങളൊക്കെ കുറേ ഇരിപ്പുണ്ട്.
ദേ കുറെ പയറും
എടാ, നീ എന്താ
പിന്നെ അപ്പുറത്ത് ഞങ്ങളുടെ റൂമുണ്ട്.
കാര്യങ്ങളൊക്കെ അപ്പുറത്തും ഉണ്ട്.
അപ്പുറത്ത് റൂം, ഇത് ബാത്റൂം. തടിപ്പണി ചെയ്യാനുള്ള തടിയെല്ലാം എടുത്ത് ഇവിടെ വെച്ചിരിക്കുക.
നീ മുറിക്കെടുത്തോ?
ഇതാണ് നമ്മുടെ കിച്ചൺ.
ഈ കഷ്ണം എന്തിനാ എടുത്തത്?
കിച്ചൺ.
ഇത് ഞാൻ ഇവിടെ വെക്കാണ്. ആ വെക്കാടുത്തോ, അത് തന്നെ.
ഇവിടെയും പണിസാധനങ്ങളൊക്കെ കുറേ വെച്ചിട്ടുണ്ട്.
ഇവിടെ കമ്പിയൊക്കെയാണ്.
ഞാൻ കുറച്ച് മട്ടൻ വെക്കാം.
കൂടുതലും കമ്പിയല്ല. അവർ സ്റ്റെയർ വെൽഡ് ചെയ്യുന്ന പകുതിയൊക്കെ ആയിട്ടുണ്ട്, കുറച്ചുകൂടെ പിടിപ്പിച്ചിട്ടുണ്ട്.
അത് വെൽഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ബാത്റൂമാണേ. ദേ, ഇത്
മൊത്തം പണിസാധനങ്ങളൊക്കെയാണ്.
കണ്ടോ? ഇത്
ഇതിന് വീടിന്റെ പുറമൊക്കെ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ വീടിന്റെ അകം.
നീ ഇത് മരച്ചാണ്ടടാ.
പുറത്തോട്ട് പോവാം, ഇതിലേ കൂടെ പോകാം.
മരച്ചാ വരച്ചോ വരച്ചില്ലെങ്കിൽ ആ നമ്മള് മറ്റേ സാധനം വെക്കുമ്പോഴേ അത് ബുദ്ധിമുട്ട് വരും. അതാണ്.
ഇവിടെ ഫൗണ്ടേഷന്റെ ഒക്കെ ഇവിടെ തേച്ചിട്ടേ ഉള്ളൂ, ഉണങ്ങിയിട്ടൊന്നുമില്ല.
ഉണങ്ങിയില്ല.
ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് ഇതൊക്കെ നനയ്ക്കുമായിരുന്നു.
ഞങ്ങളുടെ വീടിന്റെ പുറകു വശമാണ്. ബാക്കാണ് പുറകിന്റെ
ഞങ്ങൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 9 വർഷമായിട്ട് ഞങ്ങൾ ആ തോട് സൈഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ചെറിയൊരു മഴ പെയ്താൽ മതി, വഴി മൊത്തം വെള്ളമാവും. പിന്നെ 9 വർഷം ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് വെള്ളം നീന്തിയൊക്കെ ആയിരുന്നു. ഭയങ്കര പാടായിരുന്നു. ഇത് ഇപ്പം അച്ഛൻ്റെ കുടുംബമാണ്. കുടുംബത്താണ് നമ്മൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൗസ് വാമിങ് ഉടനെ തന്നെ ഉണ്ട്, അതൊക്കെ നമ്മൾ പറയാവേ.
അങ്ങനെ നമ്മൾ പറഞ്ഞ വീടിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ റോഡ് സൈഡിലാണ് നമ്മുടെ വീട്.
റോഡ് സൈഡിൽ വീഴുക. നേരത്തെ തോട്ട് സൈഡായിരുന്നു, ഇപ്പൊ റോഡ് സൈഡിലായി.
ഇപ്പൊ റോഡ് സൈഡ്.